ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് കുറച്ച് കുറഞ്ഞു കേട്ടോ. ഗ്രാമിന് 9,305, പവന് 74,440 കേട്ടോ. അപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ അവിടെ എത്തി നല്ല നല്ല ഡയമണ്ട് കുറച്ച് കൈച്ചെയിൻ, അടിപൊളി കൈച്ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് 2 ഗ്രാം 300 മില്ലി നോക്കിയോളൂ. നല്ല അടിപൊളി ഭംഗിയുള്ള കൈച്ചെയിൻ കൈ വെച്ച് കാണിച്ചു തരാം. ലേഡീസിന് പറ്റിയ കൈച്ചെയിനാണ് കേട്ടോ. 2 ഗ്രാം 300 മില്ലിയുടെ പ്ലസ് ഡയമണ്ട് കേട്ടോ. നല്ല അടിപൊളി മോഡൽ നോക്കിയോളൂ. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പുതിയ പുതിയ മോഡലാണ് കേട്ടോ. അടുത്തൊരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. അടുത്തതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 2.5 ഗ്രാം, 2.5 ഗ്രാമിൻ്റെ നോക്കിയോളൂ. അതും നല്ല സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ ചെയിനൊക്കെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, അതുകൊണ്ടാണ് അത്ര വെയിറ്റ് കുറവ് കേട്ടോ. പിന്നെ ഒരു 3 ഗ്രാമിൻ്റെ ഒരു കൈച്ചെയിൻ വരുന്നുണ്ട്, അത് കാണിച്ചു തരാം. 3 ഗ്രാമിൽ വരുന്ന ഒരു സിമ്പിൾ കൈച്ചെയിൻ കേട്ടോ. ഡയമണ്ടാണ് കേട്ടോ, എല്ലാം ഡയമണ്ട് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ അടുത്ത് നമുക്കൊരു 3.5 ഗ്രാമിലൊരു സിമ്പിൾ ടൈപ്പ്, ഇത്തിരി വലിപ്പമുണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ്. 3.5 ഗ്രാം നോക്കിക്കോളൂ, 3.5 ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ്. പിന്നെ അടുത്ത നമുക്ക് ഹാർട്ടിൽ വരുന്ന ഡയമണ്ട് 2 ഗ്രാം 700 മില്ലിയിൽ ഹാർട്ട് മോഡൽ കേട്ടോ. നോക്കിക്കോളൂ, ഒക്കെ ലേഡീസിന് പറ്റിയ ഡയമണ്ട് കൈച്ചെയിനാണ് കേട്ടോ. നല്ല അടിപൊളി പുതിയ മോഡലാണ് എത്തിയേക്കണത്. പിന്നെ നമുക്ക് അടുത്തൊരു 3 ഗ്രാമിൻ്റെ ഒരു കൈച്ചെയിൻ കാണിച്ചു തരാം കേട്ടോ. 3 ഗ്രാമിൻ്റെ സിമ്പിൾ ടൈപ്പ് ഒക്കെ നമ്മൾ റോസ് ഗോൾഡിലാണ് ചെയ്തതാണ്. ഇപ്പോൾ ട്രെൻഡാണല്ലോ കളറ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ഒരു 3 ഗ്രാം തന്നെ യെല്ലോ ഗോൾഡാണ് കേട്ടോ. മിക്സ്ഡ് ആണ്, കളർ മിക്സ്ഡ് ആണ്, നോക്കിക്കോളൂ. പിന്നെ അടുത്ത് റോസ് ഗോൾഡിനൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത്തിരി വെയിറ്റ് ഉണ്ട്, 7 ഗ്രാം ഉണ്ട്, ഒരു പവൻ അടുത്തുണ്ട് കേട്ടോ. കാണിച്ചു തരാം. അങ്ങനെ ലെയർ ലെയർ വന്നിട്ടുള്ളൊരു സംഭവമാണ് റോസ് ഗോൾഡിൽ. നോക്കിക്കോളൂ, ലേഡീസിന് പറ്റിയ 7 ഗ്രാമിൻ്റെ ഒരു കൈച്ചി കേട്ടോ. പിന്നെ നമുക്ക് നല്ല അടിപൊളി പൈപ്പ് വള വന്നിട്ടുണ്ട്, പിരിയം വള. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ വളകളാണ് കേട്ടോ. നല്ല സാൻഡ് മോഡല് പിരിയം വള. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പവൻ്റെ വളകളാണ് കേട്ടോ. നോക്കിക്കോളൂ, ഒക്കെ ഒരു നമുക്കൊരു കസ്റ്റമർക്ക് ഓർഡർ പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ള സംഭവമുണ്ട് അത്ര അധികം. നോക്കിക്കോളൂ, ഒരു പവൻ്റെ സാൻഡ് മോഡൽ, അതിൻ്റെ ആ ഒരു ഫിനിഷിങ് ആണ് കേട്ടോ. സാൻഡ് ടൈപ്പ് പിരിയൻ പൈപ്പാണ് കേട്ടോ ഒക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും, നമുക്ക് ഡെയിലി യൂസിന് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ പിരിയൻ പൈപ്പ്. പിന്നെ ഞാൻ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ചെയ്യാൻ ഒരു വെറൈറ്റി ചെയ്യട്ടോ, കാണിച്ചു തരാം. പുതിയ മോഡൽ ചെയിനാട്ടാ.
5 പവൻ 40 ഗ്രാമിൽ വരുന്നൊരു പുതിയ മോഡൽ ചെയ്യട്ടാ, നോക്കിക്കോളൂ. 40 ഗ്രാം സിമ്പിൾ ടൈപ്പാണ്. നീളം നമുക്കൊരു 9 പിടിയിൽ വരുന്നൊരു ലെങ്ത്താണ് കേട്ടോ, നോക്കിക്കോളൂ. അടുത്ത നമുക്ക് അതിൻ്റെ തന്നെ ഒരു കയറ് പിരി കാണിച്ചു തരാം. ഇതും ഓർഡർ തന്നെ കേട്ടോ. നല്ലൊരു 11 പിടി ആ റേഞ്ച് വരും. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 6 പവൻ കേട്ടോ. നല്ല നീളത്തിലാട്ടോ. നീളം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നീളമുണ്ട്. 11 പിടി പോരാ, ഞാൻ പറഞ്ഞുതരാം. 4 2 4 6 8 10 12 പിടി വരും കേട്ടോ നീളം. നോക്കിക്കോളൂ, നല്ല നീളത്തിൽ കയറ് പിരി നമുക്ക് ഹോളോ ടൈപ്പാണ് കേട്ടോ. നല്ല പോളിച്ചലാണ് വന്നാണത്. വെയിറ്റ് നമുക്ക് 6 പവൻ, നോക്കിക്കോളൂ. പിന്നെ നമുക്ക് അതിൻ്റെ തന്നെ ഒരു പാദസരം, ഒരു പരസ്പരം മോഡൽ കേട്ടോ. വെയിറ്റ് നമുക്ക് 2 പവൻ. 2 പവനിൽ നമുക്ക് പാദസരം കേട്ടോ, നോക്കിക്കോളൂ. അത് വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അത് ഒരു പരസ്പരത്തിൻ്റെ ഒരു മോഡലാണ്. 2 പവൻ കേട്ടോ. അതിൻ്റെ തന്നെ ഒരു 1.5 പവൻ്റെ ഉണ്ട് കേട്ടോ. സെയിം തന്നെ, സെയിം മോഡൽ ആ പാദസരം 1.5 പവൻ. നോക്കിക്കോളൂ, നല്ല അടിപൊളി ഡിസൈനാണ്. കാണിച്ച് കയ്യിൽ വെച്ച് കാണിച്ചു തരാൻ, നോക്കിക്കോളൂ കേട്ടോ. പരസ്പരത്തിൻ്റെ ഒരു മോഡൽ വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു നെക്ലസ് വന്നിട്ടുണ്ട്. നെക്ലസ് കാണിച്ചു തരാം. 10 ഗ്രാമിൻ്റെ നല്ല പോളിച്ചുള്ളൊരു നെക്ലസ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു കസ്റ്റമർ ഓർഡറാണ് കേട്ടത്. അത് നല്ല ഷോലാണ് ചെയ്തതാണ്. വെയിറ്റ് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. 10 ഗ്രാം വരുന്നു. 1.25 പവനാണ് വരുന്നുള്ളൂ കേട്ടോ അത്. ഞാൻ അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഇതിൻ്റെ തന്നെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 1 പവനെ വരുന്നുള്ളൂ കേട്ടോ. നല്ല പോളിച്ചേൽ 1 പവൻ്റെ ഒരു നെക്ലസ് കേട്ടോ. സിമ്പിൾ ടൈപ്പ് 1 പവൻ. അപ്പോൾ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 1.5 പവൻ. 1.5 പവനിൽ നല്ല പോളിച്ചേൽ കേട്ടോ. നോക്കിക്കോട്ടാ, 1.5 പവൻ്റെ നല്ല പോളിച്ചുള്ള നെക്ലസ് ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.